ലോകത്താദ്യമായി പുതിയൊരു രക്തഗ്രൂപ്പ് ഇന്ത്യക്കാരിയിൽ കണ്ടെത്തി. ലോകത്തൊരിടത്തും മുമ്പ് തിരിച്ചറിയപ്പെട്ടിട്ടില്ലാത്ത ഒരു പുതിയ രക്തഗ്രൂപ്പ് കർണാടകയിലെ കോലാർ ജില്ലയിൽ നിന്നുള്ള ഒരു സ്ത്രീയിൽ കണ്ടെത്തി. കോലാറിലെ ഒരു ആശുപത്രിയിൽ ഇവരെ ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി പ്രവേശിച്ചപ്പോഴാണ് ഇക്കാര്യം കണ്ടെത്തിയത്. സാധാരണമായി കണ്ടുവരുന്ന ORH positive രക്തഗ്രൂപ്പായിരുന്നു ഇവരുടേത്. എന്നാൽ ലഭ്യമായ O positive രക്തമൊന്നും ഇവരുടേതുമായി പൊരുത്തപ്പെടുന്നുണ്ടായിരുന്നില്ല. തുടർന്നാണ് കൂടുതൽ പരിശോധനയ്ക്കായി ആശുപത്രി റോട്ടറി ബാംഗ്ലൂർ TTK blood സെന്ററിലെ അഡ്വാൻസ്ഡ് ഇമ്മ്യൂണോ ഹൈമറ്റോളജി റെഫറൻസ് ലബോറട്ടറിയിലേക്ക് കൈമാറിയത്. ഇവിടെ നടത്തിയ അത്യാധുനിക സീറോളജിക്കൽ പരിശോധനകളിലാണ് ഇവരുടെ രക്തം പാൻഡിയാക്റ്റീവ് ആണെന്നും ഒരു രക്തസാമ്പിളുകളോടും പൊരുത്തപ്പെടുന്നില്ലെന്നും കണ്ടെത്തിയത്. അപൂർവ വിഭാഗത്തിൽപ്പെട്ടതോ പുതിയതോ ആയ രക്തഗ്രൂപ്പ് ആണെങ്കിലേ ഇത് സംഭവിക്കൂ. സ്ത്രീയുടെ 20ഓളം ബന്ധുക്കളുടെ രക്തസാമ്പിളുകൾ ഉപയോഗിച്ച് പരിശോധിച്ചെങ്കിലും ഒന്നും യോജിക്കുന്നതായിരുന്നില്ല. ഇതേ തുടർന്ന് വളരെ ശ്രദ്ധയോടെയാണ് ആശുപത്രി അധികൃതർ ഈ കേസ് കൈകാര്യം ചെയ്തത്. രക്തത്തിന്റെ ആവശ്യമില്ലാതെ തന്നെ അവരുടെ ശസ്ത്രക്രിയ പൂർത്തിയാക്കി. രോഗിയുടെയും കുടുംബത്തിന്റെയും രക്തസാമ്പിളുകൾ UKയിലെ ബ്രിസ്റ്റലിലുള്ള ഇന്റർനാഷണൽ ബ്ലഡ് ഗ്രൂപ്പ് റെഫറൻസ് ലബോറട്ടറിയിലേക്ക് വിശദ പരിശോധനയ്ക്കായി അയച്ചു. 10 മാസം നീണ്ട വിപുലമായ ഗവേഷണത്തിലൂടെയും തന്മാത്രാ പരിശോധനയിലൂടെയുമാണ് ഇത് പുതിയ തരം രക്തഗ്രൂപ്പ് ആന്റിജൻ ആണെന്ന് കണ്ടെത്തിയതെന്ന് റോട്ടറി ബാംഗ്ലൂർ TTK blood group സെന്ററിലെ ഡോക്ടർ അങ്കിത് മാധുർ പറഞ്ഞു. ക്രിബ് ആന്റിജൻ രക്തഗ്രൂപ്പിൽപ്പെടുന്ന ലോകത്തിലെ ആദ്യ വ്യക്തിയാണ് കോലാറിൽ ചികിത്സയ്ക്കെത്തിയ സ്ത്രീ. 2025 ജൂണിൽ ഇറ്റലിയിലെ മിലാനിൽ നടന്ന ഇന്റർനാഷണൽ സൊസൈറ്റി ഓഫ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷന്റെ 35-ാമത് റീജിയണൽ കോൺഗ്രസിലാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. ക്രോമർ ബ്ലഡ് ഗ്രൂപ്പ് സിസ്റ്റത്തിന്റെ ഭാഗമാണ് ഈ രക്തഗ്രൂപ്പ്. പേരിലെ CR എന്നത് ക്രോമറിനെ പ്രതിനിധീകരിക്കുന്നു. I എന്നത് ഇന്ത്യയെയും B എന്നത് ബംഗളൂരുവിനെയും പ്രതിനിധീകരിക്കുന്നു. അപൂർവ രക്തഗ്രൂപ്പുകളിലുള്ളവരെ കണ്ടെത്തുന്നതിനും അവർക്ക് ആവശ്യമായ പിന്തുണ നൽകുന്നതിനുമായി കർണാടക സ്റ്റേറ്റ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ, IIH മുംബൈയിലെ Indian Council of Medical Research Centre, International Society of Blood Transfusion എന്നിവയുടെ പങ്കാളിത്തത്തിൽ റോട്ടറി ബാംഗ്ലൂർ TTK blood centre സന്നദ്ധ രക്തദാതാക്കളുടെ റെയർ ഡോണർ രജിസ്ട്രി ആരംഭിച്ചിട്ടുണ്ട്.